എല്ലാവർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതുപോലത്തെ ഒരു ബാഗ് തയ്ക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബാഗ് തയ്ച്ചെടുത്തിരിക്കുന്ന തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൗസ് പീസ് ഉണ്ടല്ലോ, ബ്ലൗസ് പീസിലാണ് തയ്ച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ഏതൊരു തുണി ഉണ്ടെങ്കിലും ഇതുപോലൊരു ബാഗ് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാഗ് തയ്ക്കുന്ന വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതാ ബ്ലൗസ് പീസ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൗസ് പീസ് എന്ന് പറഞ്ഞാൽ ബാഗ് തയ്ക്കാൻ വേണ്ടി നമ്മൾ മേടിച്ചതല്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ബ്ലൗസ് പീസുകളൊക്കെ തയ്ക്കാതിരിക്കുന്നതൊക്കെ കാണത്തില്ലേ, അങ്ങനെ ഒരു ബ്ലൗസ് പീസ് ഇരുന്ന് ഞാനെടുത്ത് അതിൽ നിന്ന് തയ്ച്ച് കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ തുണിയിലും തയ്ച്ചെടുക്കാം കേട്ടോ ഇതുപോലത്തെ ഒരു ബാഗ്. അപ്പോൾ ഞാൻ ഈ ബ്ലൗസ് പീസ് തുണിയിൽ നിന്ന് 4 പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 4 പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് 2 പീസ് ലൈനിങ് ആയിട്ട് ഉപയോഗിക്കാനും 2 പീസ് ബാഗിൻ്റെ തുണിയായിട്ട് ഉപയോഗിക്കാനുമാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ തുണി എടുത്തിരിക്കുന്ന അളവ് പറയാം കേട്ടോ. ഇത് 14 ഇഞ്ച് നീളമാണ് കേട്ടോ. പിന്നെ താഴോട്ടുള്ള വീതി വരുന്നത് 11 ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെയാണ് ലൈനിങ്ങും ബാഗിൻ്റെ തുണിക്കുള്ള തുണി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതാണ് സ്റ്റിഫ് കേട്ടോ. ഇത് നമ്മൾ ചുരിദാറിൻ്റെ ഒക്കെ നെക്ക് തയ്ക്കാനൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഈ കാൻവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല റേറ്റിലും പല കട്ടിയിലും ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് അത്യാവശ്യം കട്ടിയുണ്ട്. അപ്പോൾ നമ്മുടെ ബാഗിന് ഇച്ചിരി ബലമൊക്കെ കിട്ടാനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് 2 പീസ് തുണി എടുത്തിട്ട് ഞാൻ ഈ ഒരു സ്റ്റിഫിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റിഫിൻ്റെ ഒരു ഭാഗത്ത് പശയുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മൾ തുണി വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ അയൺ ബോക്സ് ചൂടാക്കി ഇതുപോലെ ഒന്ന് തേച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ 2 പീസ് തുണി വെച്ച് കൊടുത്തിട്ട് അങ്ങനെ തേച്ചെടുത്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ സ്റ്റിഫ് ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഞാനിതിങ്ങനെ ചെയ്തെടുത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാഗിന് കട്ടിയും പിന്നെ ബാഗ് തയ്ക്കാനും നല്ല സുഖം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ സ്റ്റിഫിന് പകരമായിട്ട് നമുക്ക് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. കട്ടിയുള്ള കവറില്ലേ, അതും നമുക്ക് ഉപയോഗിച്ച് തയ്ക്കാം കേട്ടോ. അപ്പോൾ ആ സ്റ്റിഫ് ഒട്ടിച്ച ഒരു പീസ് തുണി എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ആ ഓപ്പൺ വരുന്ന ഭാഗത്തുനിന്ന് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. 2.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഓപ്പൺ അല്ലാത്ത ഭാഗത്തുനിന്ന് താഴോട്ട് ഇതാ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ആ 2 ഇഞ്ച് മാർക്ക് ചെയ്ത അവിടുന്ന് ആ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിടത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ചരിച്ചൊരു ലൈൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ താഴോട്ട് വന്നിട്ട് ആ ഓപ്പണുള്ള ഭാഗത്തുനിന്ന് ഇതാ ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഒരു നന്നായിട്ട് റൗണ്ടല്ല, ഒരു ചെറുതായിട്ട് റൗണ്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഷേപ്പിൽ തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇനി ഇതുപോലെ ഒരു പീസ് കൂടെ ഉണ്ട് കേട്ടോ. ആ ഒരു പീസ് നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം ഒരു പീസ് നമ്മളിതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് നമുക്ക് അടുത്ത പീസിലേക്ക് ഈ ഒരു പീസ് അങ്ങ് വെച്ച് കൊടുത്തും കൊണ്ട് അടുത്തൊരു പീസ് നമുക്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് അടുത്ത സ്റ്റിഫ് ഒട്ടിച്ച ആ ഒരു തുണിയിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ മേൾ വശത്തു നിന്നൊക്കെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കങ്ങ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഇതാ രണ്ട് പീസ് ഒരുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് ബാഗിൻ്റെ തുണി കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ് ഒന്ന് എടുത്ത് വെക്കാം. ലൈനിങ് എടുത്ത് വെച്ചിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തില്ലേ ആ ഒരു തുണി, അത് അതിൻ്റെ മേളിലേക്കായിട്ട് വെച്ച് കൊടുത്തുകൊണ്ട് ആ ഒരു ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് സ്വല്പം വണ്ണം ഒന്ന് കൂട്ടിയിട്ട് മാർക്ക് ചെയ്തു നമുക്ക് ഈ ലൈനിങ് തുണി ബാഗിൻ്റെ തുണിയായിട്ട് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമുക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഈ സിബൊക്കെ പിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് ഒരളവിൽ തന്നെ ഈ ലൈനിങ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ തയ്ച്ച് വരുന്ന സമയത്തെങ്ങാനും കുറച്ചെങ്ങാനും കുറവായി പോയാലോ, അതുകൊണ്ട് സ്വല്പം അതിനെക്കാട്ടിലും ഒരു വണ്ണം കൂട്ടിയിട്ടങ്ങ് കട്ട് ചെയ്തെടുത്തോ കേട്ടോ. അപ്പോൾ ഞാൻ അതിനെക്കാട്ടിലും കുറച്ചൊരു വണ്ണം കൂട്ടിയിട്ടിട്ടാണ് ആ ഒരു ഷേപ്പിലത് ലൈനിങ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സിബൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം താഴോട്ട് വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതാണ് സിബ് കേട്ടോ. ഈ സിബും റണ്ണറും സെപ്പറേറ്റായിട്ട് ഞാൻ മേടിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സിബ് നമുക്ക് ഇതുപോലെ രണ്ട് പീസാക്കി ഒന്ന് എടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിഫ് ഒട്ടിച്ച തുണി എടുക്കുക. അപ്പോൾ ആ സ്റ്റിഫ് ഒട്ടിച്ച തുണിയുടെ ഒരു ഭാഗത്തേക്ക് ആ സിബിൻ്റെ ഒരു ഭാഗം എടുത്തിട്ടാ ഈ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ലൈനിങ് പീസ് ഒരു പീസ് എടുക്കുക. ആ സിബിൻ്റെ മേളിലേക്കായിട്ട് വെക്കുക. ഇതാ ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ അരികത്തൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ബാഗിൻ്റെ അടുത്ത പീസ് തുണിയുണ്ട്, സിബിൻ്റെ അടുത്ത ഭാഗമുണ്ട്, ലൈനിങ് പീസും ഉണ്ട്. അപ്പോൾ ഈ ഒരു പീസിൽ എങ്ങനെയാണോ ലൈനിങ്ങും നമ്മുടെ ബാഗിൻ്റെ തുണിയും സിബും എങ്ങനെയാണോ വെച്ച് തയ്ക്കുന്നത് അതേപോലെ തന്നെ അടുത്ത പീസിലും സിബുമായിട്ട് വെച്ച് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. സിബും ലൈനിങ് തുണിയും പിന്നെ ബാഗിൻ്റെ നമ്മുടെ തുണിയും കൂടെ ചേർത്ത് വെച്ചാണ് ഈ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഒരെണ്ണം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ആ സിബ് വരുന്ന ഭാഗത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് സിബ് അങ്ങ് കയറി കട്ടായി പോകല്ല്. അതിനുശേഷം ഇതാ ഇതുപോലെ ഒന്ന് ലൈനിങ് ഉൾഭാഗത്തേക്ക് ആക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് ഉൾഭാഗത്തേക്ക് ആക്കിയിട്ട് നമ്മുടെ സിബിൻ്റെ നല്ല ഭാഗത്തൂടെ ആ അരികത്തൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണേ. അപ്പോൾ ഈ സിബിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് നല്ല ഭാഗത്തൂടെ ഇതുപോലെ ഒന്ന് പതിച്ച് തയ്ച്ചതിന് ശേഷം നമ്മുടെ ലൈനിങ്ങും നമ്മുടെ ബാഗിൻ്റെ തുണിയും കൂടെ ഒന്ന് മൂന്നരികും ഒന്ന് റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ സിബിൻ്റെ ഭാഗം നല്ല ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ലൈനിങ് തുണി ഇതാ ഒരുമിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഇനി നമുക്കതിൻ്റെ മൂന്നരികും ഒന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
ഇത് ബാഗിൻ്റെ തുണി ലൈനിങ് തുണിയും കൂടെ ഒരുമിച്ച് ചേർത്ത് വെച്ച് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് താഴെ വശത്ത് കുറച്ച് ലൈനിങ് തുണി കുറച്ച് മുന്നോട്ട് നിൽപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാഗിൻ്റെ അടുത്ത പീസ് തുണിയുണ്ടല്ലോ, സിബിൻ്റെ അടുത്ത ഭാഗമുണ്ട്, അത് ലൈനിങ്ങും ബാഗിൻ്റെ തുണിയും ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമുക്കത് ഇപ്പം നമ്മൾ ചെയ്തെടുത്ത് എങ്ങനെയാണോ അതേപോലെ തന്നെ ഇതും ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. താഴെ വശത്തെ സ്റ്റിഫ് ഒട്ടിച്ച തുണി വെക്കുക, അതിൻ്റെ മുകളിലേക്ക് സിബിൻ്റെ ഒരു ഭാഗം വെക്കുക, അതിൻ്റെ മുകളിലേക്ക് ലൈനിങ് വെക്കുക. എന്നിട്ടിപ്പോൾ നമ്മൾ തയ്ച്ചെടുത്ത പോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതങ്ങനെ രണ്ട് പീസും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയട്ടെ. നമ്മുടെ ഈ ബാഗിൻ്റെ തുണി ഇപ്പോൾ നല്ല വശമായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ റണ്ണർ എടുക്കുക കേട്ടോ. റണ്ണർ എടുത്തിട്ട് നമുക്കിതാ സിബിൻ്റെ ഒരു ഭാഗത്തോട്ട് ആ റണ്ണറിൻ്റെ ആദ്യം ഒരു സൈഡിലേക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സിബിൻ്റെ അടുത്ത ഭാഗം എടുത്തിട്ട് ആ റണ്ണറിൻ്റെ അടുത്ത ഭാഗത്തോട്ടായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തുകൊണ്ട് ഇതാ ഈ റണ്ണർ ഇങ്ങനെ അങ്ങ് ഇതാ ഇങ്ങോട്ട് പിടിച്ച് നേരെ വലിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇതുപോലെ ലോക്കായി കിട്ടും. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ വീണ്ടും ഒന്നും കൂടെ നമുക്ക് ആ റണ്ണറൊന്ന് വീണ്ടും ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഉള്ളൂ അത് കറക്റ്റ് ആവത്തുള്ളൂ. കറക്റ്റ് ആവുന്നല്ല, നമ്മളല്ലാതെ ഒരു വട്ടം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു സൈഡ് ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കും. ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാനിവിടെ റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബാഗിൻ്റെ തുണി നല്ല വശമാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ആ സിബിൻ്റെ കുറച്ച് രണ്ട് സൈഡിലും കൂടുതലായിട്ടുണ്ടായിരുന്നത് അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണേ. അപ്പോൾ ബാഗിനായിട്ടുള്ള സിബ് മേടിച്ച് മാത്രമേ ഉള്ളൂ നമുക്കിതുപോലെ റണ്ണർ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ചുരിദാറിനും നൈറ്റിക്കൊക്കെ ഉപയോഗിക്കുന്ന സിബ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ റണ്ണർ ഊരിയിടാൻ പറ്റത്തില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബാഗിൻ്റെ തുണിയുടെ റൗണ്ട് പിടിപ്പിക്കാനായിട്ട് വേറൊരു തുണി എടുക്കണം. അപ്പോൾ നമുക്ക് ആ സിബിൻ്റെ അവിടം തൊട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങേയറ്റം വരെ ഒന്ന് ടേപ്പ് വെച്ച് അളന്ന് നോക്കി എത്ര ഇഞ്ചുണ്ടെന്ന് കേട്ടോ. അപ്പോൾ 31 ഇഞ്ചാണ് കാണിക്കുന്നത്. അപ്പോൾ 31 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയിലായിട്ട് ഞാനിവിടെ ഒരു തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ സ്റ്റിഫ് ഒട്ടിച്ച തുണിയാണ് എടുത്തിരിക്കുന്നത്. 31 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയും. പിന്നെ നമുക്കതിൻ്റെ കൂടെ ലൈനിങ് വേണം കേട്ടോ. ലൈനിങ് തുണി സ്റ്റിഫിൻ്റെ ഭാഗത്തോട്ട് വെച്ചിട്ട് ഇതിൻ്റെ നാലരികും തയ്ക്കണ ഇടയ്ക്കൂടെ സ്റ്റിച്ചിങ് ചെയ്തെടുക്കണേ. അപ്പോൾ അത്രയും ഭാഗം ഞാനിവിടെ കാണിക്കുന്നില്ല, അങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. ഇത് ബാഗിൻ്റെ വള്ളിക്കുള്ള തുണിയാണ്. 21 ഇഞ്ച് നീളവും 5 ഇഞ്ച് വീതിയിലുമാണ് തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നടുക്ക് ഭാഗത്ത് സ്റ്റിഫ് ഇതുപോലെ വെച്ചിട്ട് ഇതിങ്ങനെ രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ മടക്കി കൊടുത്തുകൊണ്ട് അതിൻ്റെ രണ്ടരികും തയ്ച്ചെടുക്കണേ. വള്ളി സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കാണിക്കുന്നില്ല, അങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കണേ. അപ്പോൾ സ്റ്റിഫ് നടുക്ക് വെച്ചേക്കുന്ന വള്ളിക്ക് ഇച്ചിരി ബലം വരാൻ വേണ്ടിയാണ് സ്റ്റിഫ് നടുക്ക് ഭാഗത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വള്ളിയും തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാഗിൻ്റെ സൈഡിൽ പിടിപ്പിക്കേണ്ട ആ ഒരു തുണിയും തയ്ച്ചെടുത്തിട്ടുണ്ട് ലൈനിങ്ങുമായിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ബാഗിൻ്റെ വള്ളിയാണ് നമുക്കിനി തയ്ച്ച് വെക്കേണ്ടത്. അപ്പോൾ ബാഗിൻ്റെ തുണി നല്ല വശമാക്കിയിട്ടിട്ട് നമുക്ക് ആ സിബ് വരുന്ന ഭാഗമുണ്ട്, നടുക്ക് ഭാഗം. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലേക്ക് വള്ളിയുടെ തുമ്പ് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്ത് അവിടെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് പിന്നെ ആ വള്ളിയുടെ അടുത്ത ഭാഗം എടുത്തിട്ട് അടുത്ത സൈഡിലേക്കായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു സൈഡിലായിട്ട് ആ വള്ളിയുടെ ഒരു ഭാഗം എടുത്ത് സ്റ്റിച്ച് ചെയ്ത് നമ്മളിതാ അടുത്ത ഭാഗം ആ സിബിൻ്റെ നടുക്ക് ഭാഗത്തേക്കാണ് വെക്കുന്നത്. അപ്പോൾ സിബിൻ്റെ നല്ല വശമാക്കി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വള്ളി രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് വള്ളിയെടുത്ത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡിലായിട്ട് വള്ളി തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇനി നമുക്ക് ബാഗിൻ്റെ സൈഡിൽ പിടിപ്പിക്കാനുള്ള തുണി എടുക്കാം കേട്ടോ. അതിങ്ങനെ ഒന്ന് രണ്ടായിട്ട് മടക്കി വെക്കാം. മടക്കി വെച്ചിട്ട് നമുക്ക് ഒരു ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഇതാ നടുക്ക് ഭാഗത്തുനിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്യാവേ. ഇനി നമുക്ക് ടേപ്പ് എടുത്തിട്ട് ഒരു 5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. സൈഡിലേക്ക് വന്നിട്ട് ഇത് 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ 1 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തേക്ക് ടേപ്പ് ഒന്ന് ചരിച്ച് വെച്ചിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ ഒരു ഷേപ്പിൽ തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിൻ്റെ നല്ല വശമാക്കി വെച്ചിട്ട് നമ്മൾ ആ വള്ളി സ്റ്റിച്ച് ചെയ്ത ഭാഗമില്ലേ, അങ്ങോട്ടായിട്ട് ഈ ഒരു തുണിയുടെ ഒരു ഭാഗം ഇതാ ഇങ്ങനെ വെച്ചിട്ട് അവിടെ നേരെ സ്റ്റിച്ച് ചെയ്ത് വയ്ക്കുക. അതിന് ശേഷം അടുത്ത ഭാഗത്തേക്ക് ഇതാ ഒരു തുണി ആ വള്ളി വെച്ച ആ ഒരു ഭാഗത്തേക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇനി ആദ്യം ഇത് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അപ്പോൾ തുണിയുടെ നല്ല ഭാഗത്ത് വെച്ചിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് കേട്ടോ. ബാഗിൻ്റെ നല്ല ഭാഗത്ത് വെച്ചിട്ടാണ് ഈ രണ്ട് സൈഡിലായിട്ട് ഈ ഒരു തുണി നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. ഇതപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു തുണി നമ്മുടെ ബാഗിൻ്റെ തുണിയായിട്ട് ഇതാ ഒന്നിച്ച് ഇതങ്ങനെ ഇതാ ഇപ്പോൾ ഈ കാണിക്കുന്ന പോലെ തന്നെ ഇതാ ഇതുപോലെ റൗണ്ടായിട്ട് ആ ഒരു തുണി ഈ തുണിയും കൂടെ ഒന്നിച്ച് ചേർത്ത് വെച്ച് റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇതാ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ അങ്ങ് റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇപ്പോൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാഗിൻ്റെ അടുത്ത ഭാഗം ആ ഒരു തുണിയുടെ ചുറ്റാകെ വെച്ചിട്ട് അതും കൂടെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇതപ്പോൾ നമ്മൾ അടുത്ത ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇല്ലയോ ഈ സ്റ്റിച്ച് ചെയ്യുന്ന തുണിയുടെ തയ്യൽ തുമ്പ് കാണാതിരിക്കാൻ വേണ്ടി നമുക്കൊരു പ്ലെയിനായിട്ടൊരു തുണി വേണമെങ്കിൽ എടുത്ത് വെച്ച് ഈ റൗണ്ടായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ചെറുതായിട്ട് മടക്കി വെച്ച് അങ്ങ് തയ്ച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾഭാഗം കാണാൻ നല്ല നീറ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് സൈഡും കൂടെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ബാഗൊന്ന് നല്ല വശമാക്കി എടുക്കുകയാണേ. അപ്പോൾ ഇത് ബാഗിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് ബാഗ് നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആ ബാഗിൻ്റെ ഫ്രണ്ടിലായിട്ട് ചെറിയൊരു ഷോവട്ടം പോലൊരു സംഭവമാണ് കേട്ടോ, ബാഗിലൊക്കെ വെക്കുന്നതാണ്. അതെൻ്റെ അടുത്തിരുന്ന് അതും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഒറ്റ കളറ് ബാഗിൽ ആ ഫ്രണ്ടിൽ അങ്ങനെ ഒരു ഇതും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്.
കൊച്ചൊരു ബാഗുമാണ്. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സാരി ബ്ലൗസ് തയ്ക്കാതെ വേണ്ടാത്ത ഇരിപ്പുണ്ടെങ്കിൽ അതെടുത്ത് ഇതുപോലെ ഒന്നൊരു ബാഗാക്കി നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ സാരി ബ്ലൗസിന്റെ തുണി തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഏതൊരു തുണിയിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലത്തെ ബാഗ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാർ ചെയ്ത് നോക്കുക കേട്ടോ. പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ അത്യാവശ്യമായ എല്ലാ സാധനങ്ങളും ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഒതുങ്ങിയ ഒരു നല്ലൊരു ബാഗാണ്. പിന്നെ നമുക്കിതിനകത്ത് പൈസ ചിലവെന്ന് പറയാൻ ആകെപ്പാടെ നമുക്ക് ആ സിബിന്റെയും പിന്നെ സ്റ്റിപ്പ് ഉപയോഗിച്ചല്ലോ, അത് മാത്രമേ നമുക്കിതിനകത്ത് പൈസ മുടക്കായിട്ടുള്ളൂ. നല്ലൊരു ബാഗല്ലേ. അപ്പം നമുക്കിവിടെ ക്യാൻവാസ് ഉപയോഗിച്ചില്ലെങ്കിലും പകരം നമുക്ക് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറുണ്ടല്ലോ, കട്ടിയുള്ള കവറ്, ആ ഒരു കവർ ഉപയോഗിച്ച് നമുക്കിതുപോലത്തെ ബാഗ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉപയോഗിക്കാതെ വെച്ചിരുന്ന സാരി ബ്ലൗസ് എടുത്ത് അടിപൊളി ഒരു ബാഗ് തയ്ച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.